ഹായ് ഫ്രണ്ട്സ്, ഞാനിന്നൊരു തക്കാളിക്കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. കണ്ടു നോക്കിയാലോ നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന്. അതിന് മുന്നേ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ. തക്കാളിക്കറി ഉണ്ടാക്കാൻ ഞാനിവിടെ എടുത്തിരിക്കുന്നത് തക്കാളിയും സബോള, ഇഞ്ചി, കറിവേപ്പില. ഇനി ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് സബോളയും ഇഞ്ചിയും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. അതിനുശേഷം കുറച്ച് ഉപ്പും ഇടാം. സബോള വാടുമ്പോഴേക്കും നമുക്ക് നാളികേരം ചിരകി അരച്ചെടുത്തിട്ട് വരാം. സബോളയൊക്കെ നല്ലോണം വാടി കഴിയുമ്പോൾ അതിലേക്ക് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി അത്രയും പൊടികൾ ചേർത്ത് കൊടുക്കാം. പൊടികളൊക്കെ ഇട്ട് നല്ലോണം ഇളക്കി യോജിപ്പിച്ച് വഴറ്റിയെടുക്കണം. പൊടികളൊക്കെ വാടി കഴിയുമ്പോൾ അതിലേക്ക് അരിഞ്ഞു വെച്ച തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി ഇട്ട് നല്ലോണം ഉടയണ വരെ വേവിച്ചെടുക്കണം. തക്കാളിയൊക്കെ ഇവിടെ നല്ലോണം വെന്തുടഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് അരച്ചു വെച്ച അരപ്പ് ചേർത്ത് കൊടുക്കാം. കറിയൊക്കെ തിളച്ച് വരുമ്പോൾ ഇനി നമുക്ക് ചെറിയ ഉള്ളി താളിച്ചൊഴിച്ച് കൊടുക്കാം. അതിനായി ചെറിയ ഉള്ളി അരിഞ്ഞതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നല്ലോണം വഴറ്റിയെടുക്കാം. ഉള്ളിയൊക്കെ നല്ലോണം വാടി വരുമ്പോൾ അതിലേക്ക് കുറച്ച് മുളക് പൊടിയും ചേർത്ത് നല്ലോണം വഴറ്റി കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ സ്വാദിഷ്ടമായ തക്കാളിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണേ.